നമ്മളോട് വന്ന സുറൂറിനെ കാണുന്നില്ല, അവിടെ.
മിനി ഗോവ. അപ്പോ വീഡിയോ എന്ന് വെച്ചാൽ ഒരു പ്രാങ്കാണ്.
വല വീശാൻ പോയല്ലോ. ഒന്ന് കുത്താൻ പറഞ്ഞില്ലല്ലോ.
ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Hello guys, how are you? എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ? ഇത് നമ്മുടെ സ്വന്തം കാണുള്ള ഒരു വീഡിയോ ചെയ്യാൻ പോകുന്നതാണ്.
ഏതാ വീഡിയോ?
അപ്പോ വീഡിയോ എന്ന് വെച്ചാൽ ഒരു പ്രാങ്കാണ്.
എന്ത് പ്രാങ്ക്?
പ്രാങ്ക് ചെയ്യാൻ പോവാണ്. അപ്പൊ നിങ്ങൾ എല്ലാവരും കാണുക.
കാണുക. ഓക്കേ.
ഹലോ ഗായ്സ്, ഞാൻ മുഹമ്മദ്
ഇജു.
ഇജു. അപ്പോൾ ഞാനിങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് കറങ്ങാൻ പോവാണ്.
നാട്ടിലിപ്പം വെറുതെ നിൽക്കുന്ന ടൈമാണ്, അപ്പൊ നമ്മള് കറങ്ങാൻ പോണല്ലോ.
യെസ്, അവർക്കൊക്കെ നിങ്ങളെ അഭിപ്രായം പറയൂ.
അവർക്കൊക്കെ ഒന്നും പറയാനില്ല.
അപ്പൊ ഞാൻ ടീമോടെ സെറ്റ് ആയിട്ട് പോവാണ്. ഇത് ഫസിലുക്ക, ഇത് സുറൂർക്ക. സുറൂർക്കാന്റെ പിരിക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്, അത് നമുക്ക് ശരിയാക്കാം. Okay, bye, let's go.
வானவில்லை போலே இளமையடா, தினம் புதுமையடா, அதை அனுபவிடா. காலகாலமாக பெருசங்கடா, ரொம்ப பழசுங்கடா, நீ முன்னே முன்னே வாடா வாடா. பளபளக்கிற பகலா நீ, படபடக்கிற அகலா நீ, அனல் அடிக்கிற துகளா நீ, நகலின் நகலா நீ, மணி அடிக்கிற முகிலா நீ, திணறடிக்கிற திகிலா நீ, மணமணக்கிற அகிலா நீ, முள்ளா மலரா நீ.
ഇതാണ് നമ്മുടെ ആമളർത്ത് കേന്ദ്രം. ഇത് നമ്മളെ ആമ വളർത്തുന്ന സ്ഥലം, കടലാമ സംരക്ഷണ കേന്ദ്രം. വെരി നൈസ് ആണ്. ഇതാണ് നമ്മളെ ഏറ്റവും കൂടുതൽ ചായപ്പീടിയ. വെരി നൈസ് പീടിയ, അടിപൊളിയാണ്. കുറെ കുട്ടികളെ കച്ചവടം.
തന്നെ ചുറ്റടിച്ച്.
മിനി ഗോവ എന്നുള്ള ബോർഡ് ഇതാ.
മിനി ഗോവ.
അതാ ഫസ്റ്റ് ഇടണ്ടത്.
മിസ്റ്റർ സുറൂർ ഭായ്, ഫസലു ഭായ്.
അതാണ് നമ്മളെ സുരൂർ ഭായ് വിഷമം തീർക്കാൻ വേണ്ടിയിട്ട്.
ആ, ഇതാണ് നമ്മുടെ സുറൂർ ഭായ്. മൂപ്പറ പ്രശ്നം എന്ന് വെച്ചാൽ മൂപ്പർ വിഷമം തീർക്കാൻ വേണ്ടിയിട്ട് മൂപ്പര് നമ്മളെ പുഴയിൽ ചൂണ്ടയിടാൻ വരൂ. അങ്ങനത്തെ സ്ഥലമാണ്. ഈ വഴി കൂടിയാണ് പോവാ. മൂപ്പറാണ് ഇത് സുറൂർ ഭായ്. സുറൂർ ഭായ് ഒന്ന് തിരികെ. Wow, nice.
കുറവല്ലേ? അല്ലാണ്ട് ഇവിടെ ഫുള്ള് വണ്ടികളാണ്, മൊത്തം തിരക്കാനുണ്ടാവും. റോഡ് മേലൊക്കെ ഫുള്ള് വണ്ടികളാണ്. ശനിയാഴ്ച ആയിട്ട് ആള് കുറച്ച് കുറവാണ്.
യെസ്.
ഇത് മയം കാര്യങ്ങളായിട്ടുണ്ടേക്കും.
അപ്പോ ഞാനിപ്പോൾ ഉള്ളത് നമ്മളെ എവിടെയാണ്? മിനി ഗോവ, മിനി ഊട്ടി, അല്ല, മിനി ഗോവയിലാണുള്ളത്.
മിനി ഊട്ടിയിലാണ്.
അപ്പോ ഇതാണ് നമ്മളെ സുറൂർക്ക.
Entertainment ഭാഗമായിട്ട്
സുറൂർക്ക നമ്മളെ ചൂണ്ടയിടാൻ വരുന്ന സ്ഥലമാണ് ഈ ഭാഗം. മൂപ്പർ വിഷമം കൊണ്ട് വരുന്നതാണ്. കാരണം എന്താന്ന് വെച്ചാല് അതാണ് സുറൂർ ഭായ്. ഇതാ, ഇത് നമ്മളെ സ്വന്തം നമ്മളെ ബോസ് അസലു ഭായ്. അസലു ഭായ്, ഒരായി പറയൂ.
കണ്ടൽക്കാട് കൂടി ഒരു നടത്തം. ഇത് മിനി ഗോവയിലേക്ക് പോകുന്ന റൂട്ടാണിത്. നല്ല വൈബാണ്. വന്ന് കുത്തിരിക്കാനും സമയം ചെലവഴിക്കാനൊക്കെ പറ്റിയ സ്ഥലങ്ങളാണിത്.
ടൈം പാസും ചൂണ്ടിടാനും പൈസക്ക് പൈസ ഉണ്ടാക്കാൻ പറ്റിയ സ്ഥലങ്ങൾ. അച്ഛൻ ബാഗെടുത്തിട്ട് എങ്ങോട്ടായിരുന്നു?
ഞാൻ ജസ്റ്റ് ഒന്ന് ഇറങ്ങാൻ വിചാരിച്ചിരുന്നു.
ഇങ്ങോട്ടേക്ക് വന്നാ? മിനി ഗോവയിലേക്ക് വന്നാ?
അല്ലല്ല, ഞാൻ കൊച്ചിയിലേക്ക് പോകാൻ പ്ലാൻ ഇട്ടായിരുന്നു.
ആ,
അപ്പോൾ എന്നെന്തായാലും നിങ്ങളോട് എൻജോയ് ചെയ്തിട്ട് പോകാന്ന് വിചാരിച്ചു.
ഇങ്ങനെ അതാ നമ്മളെ ലക്ഷ്യസ്ഥാനത്തേക്ക് വന്നുകൊണ്ട് ഇവിടെ വന്ന് ഫാമിലീസാണ് കൂടുതലുള്ളത്. ശനി ഞായർ ദിവസങ്ങളിൽ ഫാമിലീസാണ് കൂടുതലുണ്ടാകാൻ. പിന്നെ കോളേജ് ദിവസമൊക്കെ ഉണ്ടാവും ഇവിടെ. പിന്നെ കുറച്ച് നിർദ്ദേശങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ, ഇതെല്ലാം പാലിക്കേണ്ടി വരും. പിന്നെ ഇവിടെ ഇതൊക്കെയാണ് നിർദ്ദേശങ്ങൾ. ഇന്ന് കടൽ കയറിയോണ്ട് നമുക്ക് എന്തായാലും അങ്ങോട്ട് കടക്കാൻ പറ്റൂല. പിന്നെ അങ്ങോട്ട് കാണിച്ചു കൊടു, കടൽ മൊത്തം കയറിയോണ്ട്. അല്ലാണ്ട് ഇതിലാണ് നമ്മൾ പാസിങ് വരാൻ. നോക്കാം, നമുക്ക് വേറെ ഏതെങ്കിലും വഴിക്ക് അപ്പുറം കടക്കാൻ പറ്റുമില്ല, നമുക്ക് നോക്കാം.
നേരം വെളുക്കുന്നേരം വല വീശാൻ പോയല്ലോ ബദറിന്റെ മീൻ കൊണ്ടൻ ബാപ്പാ, ഒരു കനിയും മാനയും
വല വീശാൻ പോയല്ലോ ബഹറിന്റെ ഉമ്മി. ആ
വീരപ്പൻ തന്നെയാടാ.
അരുമക്കിടാങ്ങളെയും ഓർക്കുന്നു എന്നും എന്നും ബാപ്പാ.
വളരെയേറെ ബുദ്ധിമുട്ടാണ് എല്ലാവർക്കും. എന്നിട്ട് ഇവിടെ ഗ്രൂമിന്റെ ഈ വെഡിങ്ങിന്റെ പരിപാടിക്ക് കാര്യങ്ങളൊക്കെ ആൾക്കാർ കുറേ വരിക, ഫാമിലീസ് കസ്റ്റമർ കാര്യങ്ങളൊക്കെ. അപ്പോൾ അവർക്കൊന്നും ഇങ്ങോട്ട് ഇറങ്ങാനൊന്നും സാധിക്കുന്നില്ല. എന്നിട്ട് ഇവിടെയൊക്കെ നല്ലൊരു വ്യൂ പോയിന്റ് ആണ്. ഇവിടെ നിന്നിട്ട് കാര്യങ്ങൾ ചെയ്യാനേ ഒരു പരിപാടിന്റെ ആവശ്യക്കാർത്തോ ഇവന്റ് കാര്യങ്ങൾ ചെയ്യുന്ന സ്ഥലമാണിത്. പക്ഷെ ഇന്ന് ഫുള്ള് വള്ളം കയറ്റാണ്. ഇജാസ് ഈ വള്ളത്തിറങ്ങിയപ്പോൾ മൂപ്പർ പേര് തന്നേനു. അവിടെ വല വീശാറുണ്ട്. അപ്പൊ മീനെന്താക്കിയിട്ട്
പേരെഴുതി പേരെഴുതി എഴുതി
ഓന്റെ പേരെഴുതിയാ?
പേര്
പേരെഴുതി വെറും പോത്ത് ആരെ
എന്താ ഇങ്ങോട്ട് ഇറങ്ങേറ ഇറങ്ങേറെന്ന് പറഞ്ഞിട്ടില്ലേ? ആ ഞാൻ പറഞ്ഞ സാറേ ആള് വല വീശിടുന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ചോദിക്കും. നമ്മളിവിടുന്ന് നാട്ടുകാരോ.
ആള് എല്ലാം കൊണ്ടുവരണ ഇവിടെ ഉള്ള ടീമാന്ന് പറഞ്ഞാ
ആ
ഞാനും ഇറങ്ങുന്നുണ്ടെന്ന് പറയാൻ വേണ്ടിട്ട്.
അങ്ങനെ കേസ് നമ്മളിവിടെ വന്നിട്ട് ഇവിടെ വെള്ളമുള്ളതുകൊണ്ട് നമുക്ക് ഇറങ്ങാൻ പറ്റിയില്ല. അപ്പം തിരിച്ച് അങ്ങോട്ട് തന്നെ നടക്കാണ്. ഇവിടെ ചൂണ്ടിടുന്നുണ്ട്. അപ്പോൾ ഞാൻ അങ്ങോട്ടേക്ക് പോയേക്കാം നമുക്ക്. ഓക്കെ
അങ്ങനെ നെക്സ്റ്റ്
അച്ഛപ്പേ, നമ്മളിവിടെ ഒരുത്തനുണ്ടല്ലോ. ഞാനെ അറിഞ്ഞു ഓടിച്ചേ.
അത് വിഷമം കൊണ്ട് ചൂണ്ടിടുന്നുണ്ടാവായിരുന്നു. നമ്മൾ ചെന്ന് നോക്കി നോക്കാം എന്താ എക്സ്പ്രഷൻ. കമോൺ, ഇതെവിടത്തേക്കാ മോമക്ക പോകുന്നേ?
നമ്മളോട് വന്ന സുറൂറിനെ കാണുന്നില്ല, അവിടെ തപ്പിയെടുക്കാം. ഏത് കുണ്ടിലേക്കും ചൂണ്ടിട്ട് കുത്തിരിക്കുന്നത്.
ചെന്ന് നോക്കാല്ലേ?
ഇവിടുത്തെ എല്ലാ സ്പോട്ടും പോയി നോക്കണോ? ഏടാ കിട്ടുന്നത്.
നോക്കി കിട്ടിയാ കിട്ടി, പോയാ പോയി.
തല കാണണ്ട.
കിട്ടിയോ?
ആ കിട്ടി, കളി കിട്ടി, വാ.
വാ.
എത്ര നേരെ തപ്പെന്ന് പറയാൻ ഏതൊക്കെ ഇതാ ഇങ്ങനെ കിട്ടുന്നുണ്ട്. അതാ അതാ അങ്ങ് അങ്ങ് അങ്ങ്.
എടെ, ഓ my God.
കട്ടക്കണ്ട.
ഫണ്ടാസ്റ്റിക്. എൻ്റെ പേര് ആഷിഫ്. എൻ്റെ ഇൻസ്റ്റ ID നിങ്ങൾക്ക് ആഷിഫ് ഉമ്മർ.
ഇനി അതിന്റെ ഇനി ഇനി പ്രൊമോഷൻ ആസിഫ് ഉമ്മറ.
യെസ് മാൻ, വലിയ വലിയ മീനെല്ലാം പിടിക്കുന്നു. അതാരാണ്? ചൂണ്ടിറക്കിയോ?
ചൂണ്ടല്ലോ അവന്റെ ഓൾറെഡി ഇവിടെ സ്റ്റോക്കാ.
റിയലി? ആളെവിടെ?
എനിക്ക് എട കിട്ടി ഓൾറെഡി ചോദിച്ചതാ.
ആളെവിടെ?
ആളോട്
ഇവാ ബോസ്കോ.
കാലിന് പരക്ക എന്നിട്ടാ
വെരി ഫണ്ടാസ്റ്റിക്.
അവന് കിട്ടിയില്ല.
ആർന്ന് മംഗലാപുരത്തുനിന്ന് വലിച്ചു വന്നത്. ഇതാ ഒന്നിതാ ഇവിടെ.
സുറൂറേ, നീ നേരെ ചൂണ്ടെടുത്ത് വന്നല്ലേ? പിടുത്തം നോക്കി എല്ലാരും നിക്ക. ഇന്നെന്തെങ്കിലും കിട്ടുവോ? ഇല്ല. സുറൂർ പിടിച്ചിരിക്കുകയാണ്.
കയ്യിലെന്താ മോമൊക്കെ ചൊറിയുന്നു?
കൊതുവടാ, ഏറ്റാ കൊതുവാ.
കൊതുകൊണ്ട് ഡെങ്കിപ്പനി വരും കേട്ടോ ഗൈസ്.
ഡെങ്കിപ്പനി വരും ഗേസ്.
ആ സുറൂർ മീൻ പിടിച്ചിന്റെ ആ സന്തോഷം നോക്കൂ. സുറൂർ ചിരിച്ചേടാ. ഇവിടെ തൂക്കിടും. അതാ രണ്ടാമത്തെ. എവിടെ?
എവിടെയെല്ലാം കഴിഞ്ഞിട്ട് പോയോ?
ചൂണ്ടലെല്ലാം കഴിഞ്ഞതാ പോന്നാ.
പോവാണോ? എന്തേ കിട്ടിക്കോ മീന്?
മൂന്നാല് സാധനങ്ങൾ കിട്ടി. ഞണ്ട് കിട്ടിയ, വലിയ ഞണ്ട്.
എന്റെ അവിടെ എന്നിട്ട്
അതാ കുട്ടികൾക്ക് കൊടുത്ത്. അടാ നമുക്ക് ഒരു ഞണ്ട് രണ്ട് ഞണ്ട് കിട്ടി. നമുക്ക് നാലഞ്ച് ആൾക്കാരില്ലേ, ഒരു ഞണ്ട് കിട്ടിയാറില്ല.
ആ ആ ആ ഈ ജാസിൽ തന്നെ വേണല്ലേ 2 കിലോ. അപ്പൊ നെക്സ്റ്റ് ചായ കുടിച്ച് കഴിഞ്ഞിട്ട് കാണാം.
दोस्त की हम नहीं तोड़ेंगे, छोड़ेंगे, मेरा साथ ना छोड़ेंगे.
അപ്പോ ഇതിൽ കുറെ തെറ്റുകുറ്റങ്ങൾ ഉണ്ടാവും. നമ്മൾ സ്റ്റാർട്ടിങ് ആണ്, അതുകൊണ്ടാണ്. ഇപ്പൊ നിങ്ങൾ കാണുക, ബാക്കി അച്ഛൻ പറയൂ.
Okay, enjoy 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 life. Okay, bye.
എന്തോ ഒന്ന് കുത്താൻ പറഞ്ഞില്ലല്ലോ.
ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.
ലൈക്ക് ചെയ്യാം.
സർപ്രൈസ് ആണ്. Like and subscribe and comment കേട്ടോ. ഓക്കെ.